ആലപ്പുഴ ടു കോട്ടയം ബോട്ടാണ്. ഇത് പുത്തൻ റോഡാണ്. ഇതുവഴി ആണ് ആലപ്പുഴയും കോട്ടയത്തിനെയും ബോട്ട് വഴി കണക്ട് ചെയ്യുന്നത്. ഇത് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയാണത്. ഞാനിന്നുള്ളത് മലരിക്കലിലാണ്. കോട്ടയം മലരിക്കലിലെ പിങ്ക് ലഗൂണിലാണുള്ളത്.
കിട്ടുമോ ഇങ്ങോട്ട്?
ഇത് സ്വാഭാവികമായിട്ട് ഇവിടെ വളർന്നു വരുന്ന
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്.
താമര പുഷ്പങ്ങളാണ്.
രാവിലെ എത്തുമോ?
കൃഷി നടത്തി കൃഷി കഴിഞ്ഞതിന് ശേഷം വളർന്നു വരുന്നതാണ്.
ഓ,
ഇത് ഒരു കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇവിടെ വളർത്തുന്നതല്ല.
രാവിലെ ആയാലും അവിടെ നിന്ന് വരുമല്ലേ?
ഇത് ഇവിടെ സ്വാഭാവികമായിട്ട് കൃഷി കഴിഞ്ഞതിന് ശേഷം വളർത്തുന്നതാണ്. ഞാനിവിടെ വന്നത് ഒരു ബോട്ടിലാണ്. ആലപ്പുഴ നിന്ന് കോട്ടയത്തോട്ടുള്ള ബോട്ടിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് കാഞ്ഞിരം ജെട്ടിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു കുറച്ച് ദൂരമേ നടക്കാനുള്ളൂ, എണ്ണൂറ് മീറ്ററേ നടങ്ങോട്ട് നടക്കാനുള്ളൂ.
അടിയിൽ മീൻ കാണുന്നു.
ഇവിടുത്തെ വ്യൂ നന്നായി ആസ്വദിക്കണമെങ്കിൽ രാവിലെ വരണം. അതിരാവിലെ ഒരു ആറ് മണി ടു ഒരു പതിനൊന്ന് മണി വരെ. അപ്പോഴേക്കും ഇവിടുത്തെ വ്യൂ കഴിഞ്ഞിരിക്കും. ഈ താമരയൊക്കെ മൊട്ട് വാടും. രാവിലെ ആകുമ്പോഴത്തേക്കും അതിരാവിലെ ആകുമ്പോഴത്തേക്കും നല്ല താമരയെല്ലാം വിടർന്നു നിൽക്കുന്ന ഒരു നയന മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആയിരിക്കും ഇവിടെ കാണുക. സൂര്യപ്രകാശമൊക്കെ നല്ല ലൈറ്റായിട്ട് അടിച്ച് നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും ഇവിടെ കിട്ടുക. ഈ ഉച്ച സമയത്തും വൈകുന്നേരമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ ആ ഒരു വ്യൂ ആസ്വദിക്കാൻ പറ്റില്ല.
ഉം?
ഈ വള്ളം തുഴയുന്ന ചേട്ടൻ്റെ പേര് സജീഷ് എന്നാണ്. ഈ ചേട്ടൻ്റെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ഈ പിങ്ക് ലഗൂണിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഈ പിങ്ക് ലഗൂണിലുള്ള ഈ സവാരിക്ക് നൂറ് രൂപയാണ് ചാർജ്. ഞാനിപ്പോൾ ഒറ്റ ഒരാളേ ഉള്ളൂ, എന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ മാത്രമേ മേടിച്ചുള്ളൂ. ഇരുപത് മിനിറ്റോളം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എന്നെ ഈ പിങ്ക് ലഗൂണിലൂടെ ഈ ചേട്ടൻ ഇങ്ങനെ തുഴഞ്ഞ് കൊണ്ട് കാണിച്ചു.
ആമ്പലെല്ലാം വിരിഞ്ഞ് നിൽക്കുകയാണ്.
അടുത്തായിട്ട് തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ടൊഡി ഷോപ്പുണ്ട്. അത് കള്ള് ഷോപ്പുണ്ട്. വളരെ ഫേമസ് ആണ്. ഇവിടെ വരുന്ന ആളുകൾ അവിടെയും കൂടെ പോയിട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അവിടെ പോകുന്നില്ല, കാരണം എനിക്ക് ഇവിടെ നിന്ന് തിരിച്ച് ബോട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് ആ ബോട്ട് കിട്ടത്തില്ല.
ആ,
സോ ഞാൻ അവിടെ പോകുന്നില്ല. ഇതിൻ്റെ അടിയിലൊക്കെ മീനുകളുണ്ട് കേട്ടോ.
ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ആയിരിക്കും അല്ലേ ഇവിടെ?
വരാല് പോലുള്ള മീനുകളുണ്ട്, കായൽ മീനുകൾ ഇതിനടിയിലുണ്ട്.
ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ. അത് കഴിയുമ്പം കാണത്തില്ല.
ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കായൽ മീനുകളെ കിട്ടും.
പിന്നെ ഇവിടെ എന്തായിരിക്കും കൃഷി?
ഈ ചേട്ടൻ പറയുന്നത് ഇവിടെ ഇത് പാടമാണ്, നെൽകൃഷി നടത്തുന്ന പാടമാണ്.
നെൽകൃഷിയാണ്. ഇത് ഇടവിളയായിട്ട് കൃഷി ചെയ്യണം.
ഈ കൃഷിയുടെ ഇടയിൽ ഇവിടെ സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നതാണ് ഈ ലോട്ടസ് പുഷ്പങ്ങൾ.
ഓ, തന്നെ വിത്ത്
ഈ രാവിലെ, അതായത് രാവിലെ അഞ്ചര ആറ് മണി സമയത്ത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് കോട്ടയത്തിന് ബോട്ട് ബോട്ടുണ്ട്.
ഇവിടെ കള്ള് ഷാപ്പ് വല്ലതും ഉണ്ടോ?
ആ ബോട്ടിൽ വരികയാണെങ്കിൽ കാഞ്ഞിരം ബോട്ട് ജെട്ടിയിൽ ഇറങ്ങുകയാണെങ്കിൽ ഇവിടെയുള്ള ആ റിയൽ വ്യൂ, അതായത് സൺ റൈസിൻ്റെ സമയത്തുള്ള ആ ഒരു വ്യൂ നമുക്ക് കിട്ടും.
ഓ ഓ ഓ,
നല്ല കാറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഈ അതിരാവിലെ ഇങ്ങനെ ഈ ബോട്ടിൽ ഇങ്ങനെ പോകാവുന്നത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ കൈയൊക്കെ ഇങ്ങനെ കായലിലിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്.
ഇല്ല, എനിക്ക് പറിക്കുന്നു പറിക്കണമെന്നില്ല, കുഴപ്പമില്ല.
ഒരുപാട് ദേശാടന പക്ഷികളുണ്ട് ഇവിടെ ചുറ്റും.
ഇല്ല, ഞാൻ പറിക്കുന്നില്ല.
ദേശാടന പക്ഷികളും കൊറ്റികൾ പോലുള്ള പക്ഷികളൊക്കെ ഇവിടെയുണ്ട്.
ഞാൻ പറിച്ചിട്ട് നമുക്ക് ഉപയോഗം.
ഇങ്ങനെ ഒരുപാട് പാടങ്ങളുണ്ട്.
ആ, ഓ, അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണം പറിക്കാം.
ഈ ഒരു പാടമല്ല, ഒരുപാട് പാടങ്ങളുണ്ട്. ഞാനിപ്പോൾ ഏറ്റവും അവസാനമുള്ളതും ഒരുപാട് പുഷ്പങ്ങളുള്ളതുമായിട്ടുള്ളൊരു പാടത്താണ് ഞാനിപ്പോൾ ഈ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓക്കെ. നല്ലതാന്ന് ചെറിയതാണ്.
ഇനി ഈ മെഷീൻ വെച്ച ബോട്ടുള്ള അങ്ങനെയുള്ള പാടങ്ങളുമുണ്ട്.
പറിച്ചില്ലെങ്കിൽ വെറുതെ വാടിപ്പോകുമല്ലേ വെറുതെ.
കണ്ടോ, ഞാനൊരു പൂവിനെ പറിച്ചിട്ടുണ്ട്. അതിൻ്റെ വേരിൻ്റെ നീളം കണ്ടോ, ഇങ്ങനെ വലിച്ച് പറിച്ചിങ്ങെടുക്കുകയാണ് ചെയ്തത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറാണ്, നല്ല സ്മെല്ലും ഉണ്ട്.
നമുക്ക് അങ്ങനെയൊന്നും പോണ്ട, അത്രയും പോണ്ട, നമുക്ക് ജസ്റ്റ് കുറച്ച് പോയാൽ മതി.
ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ, അങ്ങ് അറ്റം വരെയും, ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകും ബോട്ടിൽ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അങ്ങ് അറ്റം വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് അത് ഒരു മണിക്കൂറൊക്കെ എടുക്കും തുഴഞ്ഞ് അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ചു വരാൻ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ തുഴയാൻ വേണ്ടി എളുപ്പമല്ലല്ലോ തുഴഞ്ഞു പോകാൻ.
പിടിച്ചു പിടിച്ചാൽ മതി.
ഞാൻ വീണ്ടും ഒരു പൂവിനെയും കൂടെ പറിച്ചു. കണ്ടോ, നല്ല നല്ല നീളമുണ്ട്. പക്ഷെ അത് കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ ഇത് ഇത് ഇങ്ങനെ തന്നെയാണ് ഇതിനെ പറിക്കുന്നത്. ഇത് ഈ കമേഴ്ഷ്യലായിട്ട് ഈ പൂവിനെ വളർത്തുന്നവരും ഇങ്ങനെ തന്നെയാണ് പറിക്കുന്നത്.
അതിൻ്റെ തണ്ടോടങ്ങി വന്നല്ലേ മൂടോടെ.
എന്നിട്ട് ഇത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയി കുപ്പിയിലോ വല്ലതും ഇട്ട് വെക്കുകയാണെങ്കിൽ ഇത് വിടർന്ന് വിടർന്ന് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കും.
നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ.
നമ്മൾ ബോട്ടിനെ ഇനി തിരിക്കുകയാണ്. നമ്മളിനി തിരിച്ചു പോകേണ്ട സമയമായി. ഏകദേശം അരമണിക്കൂറോളമായി ഈ ബോട്ട് റൈഡ്. കണ്ടോ ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ, നല്ല വലിപ്പമുള്ള ഇല കണ്ടോ. ഞാനിപ്പോൾ രണ്ട് പുഷ്പങ്ങൾ പറിച്ചിട്ടുണ്ട്.
എവിടെയാണ് താമസം?
ഇതിനെ രണ്ടിനെയും വീട്ടിൽ കൊണ്ടുപോയി കുപ്പിക്കകത്ത് ഇട്ട് വയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ വീട്ടിൽ ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. ഇത് കണ്ടോ, ഇല കണ്ടോ, നല്ല വലിപ്പമുള്ള ഇലയാണ്. ലഗൂണിൻ്റെ ഒരു ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഫുള്ളും നല്ല പിങ്ക് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ പിങ്ക് ലഗൂൺ എന്ന് പറയുന്നത്. ഈ ബോട്ട് കണ്ടോ, ഞാൻ പോകുന്ന ബോട്ട് കണ്ടോ, അതും പിങ്കാണ്. നല്ലൊരു കോയിൻസിഡൻസ് ആണ്. ഇവിടെ വരേണ്ട സമയം ജൂലൈ ടു സെപ്റ്റംബർ ആ മാസത്തിനിടയ്ക്കാണ് വരേണ്ടത്. രാവിലെ ആറ് മണിക്കും ഒരു ഒമ്പത് മണിക്കും ഇടയിൽ വരണം. എന്നാൽ മാത്രമേ ഇവിടുത്തെ ആ ബ്യൂട്ടി കിട്ടുള്ളൂ. വഞ്ചി തുഴയുന്ന സജീഷ് ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
എല്ലാവരും വരണ വഴിയിൽ അവിടെ കുറേ വള്ളങ്ങൾ കിടപ്പുണ്ട്.
നിങ്ങൾ പുള്ളിയെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡായിട്ട് നേരത്തെയൊക്കെ ബോട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി അറേഞ്ച് ചെയ്യും.
എല്ലാവരും അവിടെ ആയിരിക്കും കയറുന്നത്. ഞാൻ പിന്നെ ഞാൻ പിന്നെ കുറച്ചുകൂടെ ദൂരം പോയിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു.
പൂക്കൾ ഏറ്റവും കൂടുതലുള്ള സമയമൊക്കെ പുള്ളി പറയും. ആ സമയം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ ട്രാവൽ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇതൊരു ചെറിയ പിങ്ക് ലഗൂണൊന്നും അല്ല കേട്ടോ, അങ്ങ് കിടക്കാണ്. അങ്ങ് നമ്മ കണ്ണ് എത്തുന്ന അങ്ങ് അങ്ങ് അറ്റം വരെ കിടക്കുകയാണ്. അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകും. അവർ വേണമെങ്കിൽ അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകും. പക്ഷേ കുറച്ചുകൂടെ ക്യാഷ് കൊടുക്കേണ്ടി വരും. നൂറ് രൂപയ്ക്കൊന്നും അങ്ങ് അറ്റം വരെ തുഴയാൻ പറ്റത്തില്ല. നല്ല കഷ്ടപ്പാടാണ് തുഴയുന്നത്. ഇവിടെ ഇറങ്ങി നിൽക്കാനും പറ്റും. അധികം ആഴമില്ലാത്ത സ്ഥലമാണ്, പാടമാണ്. നമ്മുടെ ഒരു ഒരു ഷോൾഡറിൻ്റെയൊക്കെ ലെവലിലേ ഇവിടെ വെള്ളം വരത്തുള്ളൂ. ഞാനിപ്പോൾ ഈ ബോട്ട് റൈഡ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാനിനി പുറത്തോട്ട് പോവാണ്. നല്ലൊരു ഗ്രാമീണ ഭംഗിയുള്ളൊരു പ്രദേശമാണ് ഇവിടെ. ഈ അടിയിൽ കൂടെ ഒഴുകുന്നത് ഒഴുകുന്നത് മീനച്ചിലാറാണ്. നല്ലൊരു ആതിഥേയ മനോഭാവമുള്ള പ്രദേശവാസികളാണ് ഇവിടെയുള്ളത്. അവർ നമ്മളെ ഇവിടെ വിസിറ്റ് ചെയ്യാനും ഒക്കെ അവർ നമ്മളെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടുത്തെ ഈ ഗ്രാമീണ വഴികളിലൂടെ നടക്കുകയാണ്. ഇതൊരു ക്ഷേത്രമാണ് ഈ സൈഡിൽ കാണുന്നത്. എനിക്കിനി ഇവിടെ ചെയ്യാനുള്ളത് രണ്ട് പരിപാടികളാണ്. ഒന്ന്, ഇവിടെ ഒരു ഷാപ്പുണ്ട്, കള്ള് ഷാപ്പുണ്ട്, ഒന്ന് അവിടെ പോവാം. പിന്നെ ഇവിടെ നിന്ന് കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലോട്ടുള്ള ബോട്ട് പിടിക്കണം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ സ്മെല്ല് ചെയ്യാൻ പേടിക്കാനും വേണ്ട. പക്ഷികളും വവ്വാലും വവ്വാലും ഒന്നും വന്ന് കാഷ്ടിച്ച് വയ്ക്കുകയൊന്നുമില്ല. നല്ല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതാണ് ഈ പാടമെല്ലാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഇവിടെ നിന്ന് കാഞ്ഞിരം ബോട്ട് ജെട്ടിയിലോട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങോട്ടാണ് ഞാൻ നടന്നു പോകുന്നത്. ഇത് വേറൊരു പാടമാണ് കണ്ടോ. ഇവിടെ കുറച്ചുകൂടെയൊക്കെ വലിയ ബോട്ടുകളൊക്കെ ഉണ്ട്. കുറച്ച് കൂടുതൽ ആളൊക്കെ വരുന്നെങ്കിൽ പോകാൻ പറ്റിയ ബോട്ടുകളുണ്ട് ഇവിടെ. ഈ വഴിയിലൂടെ നടന്ന് ഇവിടെ ഒരു വലിയൊരു പാലം കണ്ടോ, അത് ആ കനാലിൻ്റെ മുകളിൽ കൂടെ ഉള്ള പാലമാണ്. പുത്തൻ തോടെന്ന് പറയുന്ന കനാലിൻ്റെ മുകളിലൂടെ ഉള്ള പാലമാണ്. അതിൻ്റെ അടിയിൽ കൂടെയാണ് ബോട്ടുകൾ പോകുന്നത്. അതൊരു കനാലാണ്. കോട്ടയത്തിനെയും ആലപ്പുഴയും കണക്ട് ചെയ്യുന്ന കലാ കനാലാണ്. മീനച്ചിൽ ആറിനെ കട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കനാലാണ്. ശരിക്കും നല്ല വൃത്തിയോടെയാണ് ഈ കനാലിനെ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു ഒരു മാലിന്യങ്ങളും ഈ കനാലിലോട്ട് ഇവിടെ ചുറ്റിലും താമസിക്കുന്നവർ വലിച്ചെറിയുന്നില്ല. തിരുവനന്തപുരം സ്വദേശികൾ കാണേണ്ടതാണ്.
പാലത്തിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ബ്രിഡ്ജിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു ബോട്ട് കിട്ടുമെന്ന് പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോട്ടിലോട്ട് അവർ ഉള്ള വേസ്റ്റുകളെല്ലാം വീട്ടിൽ നിന്നുള്ള വേസ്റ്റുകൾ വലിച്ചെറിയുന്ന പോലെ ഇവിടെ അവർ വലിച്ചെറിയുന്നില്ല.
അങ്ങനെയാണ് പോകുന്നത്.
നല്ല വൃത്തിയോടെയാണ് സൂക്ഷിക്കുന്നത്. കണ്ടോ, ഏതോ ഒരു യൂറോപ്യൻ നഗരത്തിലൂടെ പോയതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഏതോ ഒരു യൂറോപ്യൻ നഗരത്തിലെ കനാലിലൂടെ പോയതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ടെന്ന് പറഞ്ഞു, കാഞ്ഞിരം ബോട്ട് ജെട്ടി. അവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് ബോട്ട് കിട്ടും. ഇത് കോട്ടയം ആലപ്പുഴ റൂട്ടിൽ ബോട്ട് ഓടുന്ന കനാലാണ്. ഇവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് ബോട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ആ ബോട്ട് ജെട്ടിയിലോട്ട് പോവുകയാണ്.
ഇവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഒരു ഡെഡ് ബോഡി ഒഴുകി വരുന്നു എന്ന് പറയുന്നു. ഇവിടുത്തെ പ്രദേശവാസികൾ ഒരു ഡെഡ് ബോഡി ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആൻഡ് നമ്മൾ we have reached boat jetty and water is waiting.
അപ്പോൾ ഇവിടെ ഫയർഫോഴ്സൊക്കെ ചുറ്റും അപ്പുറത്ത് നിൽക്കുകയാണ്. അവർ ആ ഡെഡ് ബോഡിയെ കരയ്ക്ക് കയറ്റാൻ വേണ്ടി അവരവിടെ നിൽക്കുകയാണ്.
ഇതാണ് ബോട്ട് ജെട്ടി.
ഈ വീഡിയോയിൽ ഞാൻ ആ ഡെഡ് ബോഡിയുടെ ഫോട്ടോയൊന്നും ഡെഡ് ബോഡി എടുക്കുന്നതൊന്നും ഇടുന്നില്ല.
കണ്ടോ?
അങ്ങനെ ആ ബോട്ട് നിർത്തുന്ന സ്റ്റോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്, ബോട്ട് ജെട്ടിയിലോട്ട്. ഇവിടെ നിന്നാണ് ഇനി ആലപ്പുഴയ്ക്ക് എനിക്ക് ബോട്ടിൽ കയറി പോവേണ്ടത്. നല്ല വൃത്തിയുള്ള കനാലാണ് കണ്ടോ, നല്ല വൃത്തിയാണ്. നാടൻ ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു അടിപൊളി ബോട്ട് യാത്ര വരുന്നുണ്ട്. അത് കാണണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡ്